Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു ഉരുളക്കിഴങ്ങ് മസാല കറിയാണ്. അത് കുറച്ച് ഗ്രേവി, അധികം ഗ്രേവി ഇല്ലാതെ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സവാള, മീഡിയം സൈസ് സവാള ഒന്നിട്ട് വഴറ്റി കൊടുക്കണം. മീഡിയം സൈസ് സവാള കേട്ടോ. വെറുതെ നമ്മളിങ്ങനെ ചെറുതായി കട്ട് ചെയ്യില്ലേ, അങ്ങനെ തന്നെ കട്ട് ചെയ്താൽ മതി. ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് റോസ്റ്റായി വരട്ടെ. ഒരു ബ്രൗൺ കളറാവണ്ട, ആ ഒരു പരുവത്തിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് കട്ട് ചെയ്തിടുക. ഇത് ചപ്പാത്തിക്കായാലും ചോറിനായാലും എല്ലാം നല്ല കോമ്പിനേഷനായ ഒരു കറിയാണ്. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഈ ടൈമിൽ നന്നായി വഴറ്റി വളരെ പെട്ടെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് കൊടുത്തു വിടാനും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാം രാവിലെ ഓഫീസിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ഇത് നല്ല കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒരു പൊട്ടറ്റോ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ട് പൊട്ടറ്റോ ആൾക്കാരുള്ള അനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അതിനനുസരിച്ച് ഉള്ളിയൊക്കെ കൂട്ടി കൊടുക്കുക, പച്ചമുളകൊക്കെ കൂട്ടി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുകയുള്ളൂ കേട്ടോ. നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോയുടെ ലിങ്ക് എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കണം. വേറെ മസാലപ്പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് അതാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്താൽ മാത്രമേ പൊടി ചേർക്കാൻ പാടുള്ളൂ. ഒന്ന് മെല്ലനെ റോസ്റ്റ് ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്ക് പൊടി ചേർത്ത് ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം, ഓയിലൊന്നും ഒഴിച്ചു വിടരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ നോർമൽ മുളകും അര ടേബിൾ സ്പൂൺ മറ്റേ കാശ്മീരി ചില്ലിയും വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടി തന്നെ ചേർക്കുന്നത് കേട്ടോ. അത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങൾക്ക് നല്ല കളർ കിട്ടും അങ്ങനെയാകുമ്പോൾ.
ഇനി നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. നല്ലോണം പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കണം, കാരണം പൊടി കരിഞ്ഞു പോവും, അപ്പം വേറൊരു ടേസ്റ്റായി മാറും. നന്നായി മിക്സായി കൊടുത്ത് ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ വെന്തിട്ടില്ലല്ലോ, പൊട്ടറ്റോ വേവിക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പൊട്ടറ്റോ പെട്ടെന്ന് വെന്ത് കിട്ടും, ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതധികം ചാറോട് കൂടിയ കറിയല്ല, ഒന്ന് ഒരു കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഡ്രൈ ആയ കറിയാണ്. ഇതിലേക്ക് നമ്മളൊരു മീഡിയം ഫ്ലെയിം സൈസ് തക്കാളിയും കൂടി ഇടുന്നുണ്ട്. തക്കാളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഇടുന്നത്. അധികം പുളിയില്ലാത്ത തക്കാളി ഇടുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പുളിപ്പായി പോകും കറി. ഒന്ന് ഒന്ന് ഒരു മീ ഒരു തക്കാളി തന്നെ ഞാൻ ഇടുന്നുണ്ട്, പക്ഷേ പുളിയില്ലാത്ത തക്കാളിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. നന്നായി മിക്സായി കൊടുക്കുക. എന്നിട്ട് നല്ല തക്കാളി ഇത് ഇതിലുടഞ്ഞ് കിട്ടുന്നത് വരെ നമ്മൾ വേവിക്കണം. എല്ലാം ഒന്ന് നല്ലോണം എല്ലായിടത്തും എത്തുന്ന തരത്തിൽ മിക്സായി കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇത് ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാം, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. എല്ലാ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചാൽ മതി. ഇത് അടച്ച് വെച്ച് വേവിക്കണം. എന്നിട്ട് നല്ലോണം മിക്സായി കൊടുക്കുക. മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന തരത്തിൽ എല്ലായിടത്തും എത്തുന്ന തരത്തിൽ ആക്കി നല്ലോണം മിക്സായി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. നല്ലോണം അടച്ച് വെച്ച് വേവിക്കുക. ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. പൊട്ടറ്റോ വേഗം വെന്ത് കിട്ടുമല്ലോ. ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമുക്കിതൊന്ന് വെന്ത് ഉടഞ്ഞ് നല്ല പരുവത്തിൽ, ഉടയുന്ന തരത്തിലെടുക്കരുത് കേട്ടോ. കണ്ടോ, ഈ ഇതുപോലെ കുഴമ്പ് പരുവത്തിൽ കണ്ടോ, നല്ലൊരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. നല്ലോണം വെള്ളമൊക്കെ വറ്റി പൊട്ടറ്റോ ഒക്കെ ഏകദേശം വെന്ത് നല്ലൊരു ഇതിലായിട്ടുണ്ട്. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വറ്റിക്കാൻ ഇതാക്കണം, കറി ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് വേണം എടുക്കുക. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. കാരണം ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കുമ്പോൾ ചോറിൻ്റെ കൂടെ ആയാലും കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഒലിച്ചു പോകാത്ത കറി വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല അവർക്ക് കഴിക്കാനും എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. പൊട്ടറ്റോ ഒക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് നോൺ വെജ് ഇല്ലെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. നല്ലോണം മിക്സായി കൊടുക്കാം. ഇത് ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു കുഴമ്പ് പരുവത്തിലായി. നല്ലോണം കറി ഗ്രേവിയൊക്കെ കറക്റ്റ് ടെക്സ്ചറിലായിട്ടിട്ട് ഇനി കുറച്ച് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഇപ്പോൾ കറക്റ്റാണ്, പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണ് ഞാനിട്ടത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കത് കുറച്ച് ഒരു ഫ്രഷായ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ആഡ് ചെയ്ത് ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കണം. ഇനി കഴിക്കാൻ നേരത്ത് മാത്രം ഇത് ഓപ്പൺ ആക്കിയാൽ മതി. നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ഇതായുണ്ടാവും.
കറി നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിത് അടച്ച് ഇതാ ഒന്നുകൂടെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് കറി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്രഷായ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ആദ്യം വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇടുന്ന ആഡ് ചെയ്യുന്നില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റാവും. ഇനി അടച്ച് വെക്കുക, കഴിക്കാൻ നേരത്ത് തുറന്നാൽ. അങ്ങനെ കിടിലൻ പൊട്ടറ്റോ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടിട്ട്
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.